തനിച്ചു കഴിയുന്ന വയോധികയ്ക്ക് സംരക്ഷകരായി എടത്തുരുത്തി പഞ്ചായത്തും കയ്പമംഗലം ജനമൈത്രി പോലീസും. പരേതനായ വലിയകത്ത് സെയ്തുവിന്റെ ഭാര്യ 85 വയസ്സുള്ള കൊച്ചാമിനയ്ക്കാണ് ഗ്രാമപഞ്ചായത്തിന്റെയും ജനമൈത്രി പോലീസിന്റെയും ഇടപെടലിലൂടെ സംരക്ഷണമൊരുക്കിയത്. മക്കളില്ലാത്ത കൊച്ചാമിന ഭർത്താവ് മരിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ തനിച്ചാണ് കഴിഞ്ഞിരുന്നത്. അയൽവാസികളാണ് ഭക്ഷണവും മറ്റും നൽകിയിരുന്നത്. എന്നാൽ പ്രായാധിക്യം കൊണ്ട് അവശയായതോടെ ആമിനയ്ക്ക് ഭക്ഷണം ഉൾപ്പെടെ കഴിക്കുവാൻ പ്രയാസമാവുകയായിരുന്നു. എണീക്കാൻ പോലും പരസഹായം വേണ്ടി വന്നതോടെയാണ് സമീപവാസികൾ പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും പോലീസിനെയും വിവരം അറിയിച്ചത്. തുടർന്ന് അവശനിലയിൽ കണ്ടിരുന്ന കൊച്ചാമിനയെ കയ്പമംഗലം ജനമൈത്രി പോലീസും പഞ്ചായത്ത് അധികൃതരും എത്തി പ്രാഥമിക പരിശോധനകൾ നടത്തിയ ശേഷം വലപ്പാട് CP ട്രസ്റ്റിന്റെ ആംബുലൻസിൽ കൊടുങ്ങല്ലൂർ ദയ അഗതി മന്ദിരത്തിലേക്ക് മാറ്റുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu, വാർഡംഗം ഗിരിജ, കയ്പമംഗലം SI Hariharan, CPO Dhanesh, Janamaithri അംഗം ഷമീർ എളേടത്ത്, social justice department OCB councillor Divya Abeesh, health inspector Binoy, JPHN Suma, പൊതുപ്രവർത്തകരായ PP Saleem, Shameer Valiyakath, Nasar Kodanchery, Nisha Kuzhikkandathil, Subeda Abdul Jabbar, Shafeeq Kannankilakath, ദയ അഗതി മന്ദിരം നടത്തിപ്പുകാരായ ജലീൽ, നസീമ ജലീൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.